ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫിനെതിരെ വ്യാജരേഖ ചമയ്ക്കൽ ആരോപണവുമായി മുസ്ലിം യൂത്ത് ലീഗ് രംഗത്തെത്തി. വ്യാജ ലൈസൻസ് ഉണ്ടാക്കി അർബൻ ബാങ്കിൽ നിന്ന് പണം കൈപ്പറ്റിയതായാണ് മുസ്ലിം യൂത്ത് ലീഗ് ആരോപിച്ചത്. 2020-2021 വർഷത്തിൽ ഒരു കെട്ടിട നമ്പറിന്റെ പേരിൽ പഞ്ചായത്തിൽ നിന്നും ലൈസൻസ് സമ്പാദിച്ചതായാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിവരാവകാശ രേഖയിൽ ഇത്തരമൊരു ലൈസൻസ് അനുവദിച്ചിട്ടില്ലെന്നാണ് മറുപടിയെന്ന് മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ദുരുപയോഗം ചെയ്ത് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നാണ് യൂത്ത് ലീഗ് ഭാരവാഹികളുടെ ആരോപണം.
സത്യപ്രതിജ്ഞാ ലംഘനവും അതുപോലെ തന്നെ ഒരു വഞ്ചനാപരവുമായിട്ടുള്ള ഒരു കാര്യമാണ് അബ്ദുൽ ലത്തീഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വ്യാജമായി D&O licence ഉണ്ടാക്കിക്കൊണ്ട് വല്ലപ്പുഴ ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിൻ്റെ വല്ലപ്പുഴ ബ്രാഞ്ചിൽ നിന്ന് ബിസിനസ് ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വ്യാജമായി ഒരു ലൈസൻസ് ഉണ്ടാക്കി ബിസിനസ് ലോൺ എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തികഞ്ഞ വിരോധാഭാസവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. അതുകൊണ്ടാണ് ഈ യൂത്ത് ലീഗ് ഇങ്ങനെയുള്ളൊരു വാർത്താസമ്മേളനം വിളിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. പിന്നെ അതിൻ്റെമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള വ്യാജ ലൈസൻസിൻ്റെ കോപ്പിയും വിവരാവകാശ രേഖയും ഞങ്ങളുടെ കൈവശമുണ്ട്. അത് പൂർണ്ണമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വാർത്താ സമ്മേളനം ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് ഭരണത്തിൽ ലീഗ് എന്നും പ്രസിഡന്റിനൊപ്പം നിന്നിട്ട് പോലും പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളെ അവഗണിക്കുന്ന നയമാണ് പ്രസിഡന്റ് തുടരുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. വ്യാജ ലൈസൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാണ് യൂത്ത് ലീഗ് നേതാക്കളുടെ ആവശ്യം. പഞ്ചായത്ത് അംഗം സി കെ സിദ്ദിഖ്, യാസിൻ, കെ ടി സഫറുള്ള പുത്തൻപുരയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.